Arun, good morning.
സച്ചനെ Venky,
അരുണെ കേൾക്കാമോ? Good morning.
good morning Venky and Shruti.
Yes, നമ്മൾ ആദ്യം തന്നെ ചോദിക്കാൻ വരുന്നത് മഴക്കാര്യമാണല്ലേ?
അതെ, മഴയെക്കുറിച്ച് തന്നെ അറിയേണ്ടത് ആദ്യം.
നമ്മളിന്ന് അതെ തുടക്കത്തിലേ ഇങ്ങനെ പറയായിരുന്നു, കുറേ ദിവസത്തിന് വെയിലിന് ശേഷം ഇപ്പോൾ അതാ നല്ല മഴയായിരിക്കുന്നു. അപ്പോൾ വീണ്ടും സംസ്ഥാനത്ത് മഴ കനക്കുകയാണല്ലേ അരുൺ? ഇപ്പോൾ ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്, എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് അല്ലേ? ഈ രാവിലെ എന്താണ് തിരുവനന്തപുരത്തൊരു കാലാവസ്ഥ? അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം.
വെങ്കി, നിലവിൽ ഇപ്പോൾ ഈ സംസ്ഥാനത്ത് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന് പിന്നാലെ ചക്രവാത ചുഴിയായി അത് മാറുകയായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും കാലവർഷ മഴ വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് വളരെ തെളിഞ്ഞ ഒരു കാലാവസ്ഥയാണ്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഈ നാല് ജില്ലകളിലും ഇന്നിപ്പോൾ ഗ്രീൻ അലർട്ടാണ്. സ്വാഭാവികമായിട്ടും ഒരു നേരിയ മഴയ്ക്കായിരിക്കും സാധ്യതയുള്ളത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ. അതേസമയം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ ഓറഞ്ച് അലർട്ട് ഉള്ളത്. ഈ ഭാഗത്ത് അതിശക്തമായ മഴ ഇന്നിപ്പോൾ ലഭിക്കും എന്നുള്ള ഒരു സൂചന കൂടിയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ബാക്കിയുള്ള സംസ്ഥാനത്തെ എട്ട് ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ട് ഉള്ളത്. ഇവിടെയും ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ ഇന്ന് മുതൽ വരുന്ന പതിനഞ്ചാം തീയതി വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ശക്തമായിട്ടുള്ള കടൽക്ഷോഭം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള കടൽക്ഷോഭം ഉണ്ടായിരുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിന് കൂടി സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നിലവിൽ വീണ്ടും മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. മത്സ്യബന്ധനത്തിന് കടന്നു പോകാൻ കഴിയാത്ത ഒരു മൂന്ന് ദിവസം കൂടിയായിരിക്കും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലാണ് ഈ മത്സ്യബന്ധനത്തിന് വിലക്ക് നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവിൽ ആ മഴ എന്തായാലും മലബാർ ഭാഗങ്ങളിലായിരിക്കും കുറച്ച് അതിശക്തമായിട്ടുള്ളൊരു മഴ ലഭിക്കുക. പതിനഞ്ചാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. വെങ്കി ആൻഡ് ശ്രുതി.
അരുൺ, ഇനിയിപ്പോൾ മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ അത് കുറച്ച് ദിവസമായിട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ നടൻ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരായ കേസിൽ എന്തായാലും ഇപ്പോൾ അന്വേഷണം ക്രൈംബ്രാഞ്ച് ആരംഭിക്കാൻ ഒരുങ്ങുകയാണല്ലേ? ഇതിലിപ്പോൾ ഈ പരാതിക്കാരായ ജീവനക്കാർ ഒളിവിൽ തുടരുകയാണല്ലേ?
തീർച്ചയായിട്ടും വളരെ കുഴഞ്ഞു മറിഞ്ഞ ഒരു കേസാണ്. ഇതുവരെയും പോലീസിന്, മ്യൂസിയം പോലീസിന് ഈ പ്രതികളെ ഇതുവരെയും അല്ലെങ്കിൽ ഈ ആരോപണ വിധേയരായി നിൽക്കുന്ന ഈ മൂന്ന് മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഈ വിനീത, അതുപോലെ തന്നെ രാധാകുമാരി, ദിവ്യ ഇവർ മൂന്നുപേരും നിലവിൽ ഒളിവിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെയും ഈ കേസിൽ പോലീസിന് ഈ പരാതിയിൽ കഴമ്പില്ല എന്നുള്ളൊരു നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുകയാണ്. നിലവിൽ ഈ പ്രതികളായിട്ട് നിൽക്കുന്ന ഈ മൂന്ന് പേരും നിലവിൽ മുൻകൂർ ജാമ്യാപേക്ഷ തേടിയിരിക്കുന്നു എന്നുള്ള വിവരം ആ സ്പെഷ്യൽ ബ്രാഞ്ചിന് ലഭിച്ചിരിക്കുകയാണ്. ഇവർ ഒരു വഞ്ചിയൂർ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കുമെന്നുള്ളൊരു സൂചനയാണ് നിലവിൽ ലഭിക്കുന്നത്. ഇതിനായിട്ട് ഒരു അഭിഭാഷകനെ ഇവർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരം കൂടി സ്പെഷ്യൽ ബ്രാഞ്ചിന് നൽകിയിരിക്കുന്ന ലഭിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ഇന്നിപ്പോൾ ഈ ദിയ ദിയയുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെയും കൃഷ്ണകുമാറും രണ്ടുപേരുടെയും നേരത്തെ തന്നെ അവർ കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ തേടിയിരുന്നു. അതിൻ്റെ ഹർജി എന്തായാലും നാളെ ആയിരിക്കും, അത് സംബന്ധിച്ച് നാളെ ആയിരിക്കും കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷ സംബന്ധിച്ച് പരിഗണിക്കുക. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് കൃത്യമായിട്ടുള്ള ഒരു ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്ന് ചേർന്നിരിക്കുന്നു. കാരണം അറുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് കേസ്. അതിൽ ഈ പരാതിക്കാരായിട്ടുള്ള മൂന്ന് പേരും പറയുന്നത്, ക്ഷമിക്കണം, ഈ പരാതിക്കാരുടെ ദിയ പറയുന്നത് ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് അയച്ചു, പക്ഷേ ഇവർ പിൻവലിച്ച് തന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ പോലീസ് നടത്തുന്ന അന്വേഷണം സി സി ടി വി, അതുപോലെ തന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഫോൺ, അതായത് മൂന്നും ഈ മൂന്ന് സംഭവങ്ങളും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പോലീസ് നിഗമനത്തിലേക്ക് എത്തിച്ചേരുക. കാരണം സൈബർ സെല്ലിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സൈബർ സെല്ലിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള ഒരു നീക്കമാണ് പോലീസ് നടത്തുന്നത്. കാരണം ഇവരെ തട്ടിക്കൊണ്ടു പോയെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആരോപണം ഇവർ ഉന്നയിച്ചിരുന്നു. അതിൽ കഴമ്പുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുകയാണ്. ഇറങ്ങിപ്പോകുമ്പോൾ രണ്ട് കാറുകളിലായിട്ടാണ് ഇവർ കയറിപ്പോകുന്നത്. അങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു പ്രവണത അതിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും സൈബർ സെല്ലിൽ കൂടി അന്വേഷിച്ച് സൈബർ വിദഗ്ധരുടെ കൂടി സാന്നിധ്യത്തിലായിരിക്കും ആ ഒരു നിഗമനത്തിലേക്ക് എത്തുക. മറ്റൊന്ന്, ഈ പണം ഇവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിച്ച് ദിയയ്ക്ക് കൈമാറിയതായിട്ടുള്ള ഒരു വിവരം, അതായത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ബാങ്കിൽ നിന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെ ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് പേർക്കെതിരെയും തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് സ്വാഭാവികമായും പോലീസിന്റെ നടപടി. അതേസമയം ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ഇതിന്റെ അന്വേഷണം വന്നെത്തിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഈ അന്വേഷണത്തിന്റെ സംബന്ധിച്ചിട്ടുള്ള രേഖകൾ museum police crime branch case അന്വേഷിക്കുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. ശ്രുതി ആൻഡ് വെങ്കി.
ശരി.